Hi hi hello guys, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു സെൽഫ് കെയർ ഡേ ആണ്. ഇന്ന് നമ്മൾ നമ്മുടെ ജോലികൾ, വീട്ടു ജോലികൾ ചെയ്യുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, അങ്ങനെ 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 നമ്മുടെ ദിവസങ്ങൾ കടന്നു പോകും. അപ്പോൾ വല്ലപ്പോഴെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യണമല്ലോ. അതിനുവേണ്ടി ഞാനിന്നൊരു സെൽഫ് കെയർ ഡേ ആയിട്ട് എടുക്കാൻ പോവുകയാണ്. ജസ്റ്റ് ഒരു ഹെയർ കെയറും സ്കിൻ കെയറും ആയിട്ടുള്ളൊരു ഡേ. അപ്പോൾ പിന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കിനും എനിക്ക് വലിയ ഐഡിയ ഇല്ല വെച്ചിട്ടാണ് ഇങ്ങനെ എടുത്ത് വേണം വീഡിയോസ് എടുക്കാൻ, ഷോർട്സ് എടുക്കുമ്പോഴാണ് ഇങ്ങനെ എടുക്കാൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ എടുത്തിട്ട് ഒരു വലിയ ഒരു ഐഡിയ കിട്ടുന്നില്ല. ഞാൻ ഫ്രണ്ട് ക്യാമുമാണ് ഓൺ ആക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് ബാക്ക് ക്യാം ഓൺ ചെയ്ത് വെച്ചാൽ ഏത് രീതിയിലായിരിക്കും അതിൽ വരുന്നത് എന്നൊന്നും കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ മിററിൻ്റെ വല്ലതും എടുത്ത് പോയിരുന്നിട്ട് ബാക്ക് ക്യാം ഓൺ ചെയ്ത് അങ്ങനെ ലൈ വീഡിയോ ചെയ്യണം. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഫോക്കസ് ഈ സൈഡിലേക്ക് പോകുന്നുണ്ട്. എന്താണെന്ന് ഉള്ളത് എനിക്കും അറിയില്ല ഗൈസ്. എൻ്റെ നോട്ടം ഈ ഒരു റൈറ്റ് സൈഡിലേക്കാണ് വരുന്നത്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിൽ നോക്കുമ്പോഴത്തേക്കിനും എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എൻ്റെ ഹെയർ നിങ്ങൾ കണ്ടില്ലേ, ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയർ ആണ്. ഇത് നമുക്കൊന്ന് ഹെന്ന ഇടാമെന്നാണ് ഞാൻ കരുതുന്നത്, ഹെന്ന ചെയ്യാമെന്ന് കരുതുന്നു. ഞാനങ്ങനെ വലുതായിട്ട് സ്കിൻ കെയറും സത്യം പറയലോ ഹെയർ കെയറും ചെയ്യുന്ന വ്യക്തിയൊന്നുമല്ല. വല്ലപ്പോഴൊക്കെ തോന്നിയിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യും, അങ്ങനെയുള്ളൂ. സ്ഥിരമായിട്ട് എനിക്ക് ഒരു റുട്ടീനും കാര്യങ്ങളും ഇല്ല. പക്ഷേ ഞാനിപ്പോൾ ഒരു ഫ്യൂ മന്ത്സായിട്ട്, അതായത് രണ്ടോ മൂന്നോ മാസമായിട്ട് ഹെന്ന യൂസ് ചെയ്യുന്നുണ്ട്. ബഞ്ചാരാസിൻ്റെ ആണെന്ന് തോന്നുന്നു ഹെന്ന പൗഡർ വാങ്ങിച്ചിട്ട് അത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് അത് ഞാൻ തലയിൽ തേക്കുന്നുണ്ട്. അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് വഴിയെ ഞാൻ പറഞ്ഞു തരാം. സോ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ അത് ഓർണമെൻറ്റ്സ് ഒക്കെ ഊരി വെക്കട്ടെ, ഇതിൽ കളറാകും, ഡ്രസ്സിൽ വീണാലും പ്രശ്നമായിരിക്കാം. പക്ഷേ ഇതത്ര നല്ല ഡ്രസ്സൊന്നുമല്ല, ഇതിൻ്റെ കുറച്ച് പഴയ ഡ്രസ്സ്, അതുകൊണ്ട് പിന്നെ വീണാലും കുഴപ്പമില്ല. പിന്നെന്താണ്, എന്നെ തലയിൽ തേക്കുന്ന സമയത്ത് അതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ ആഡ് ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഒരു കുട്ടി സ്കിൻ കെയറും കൂടി കാണും കേട്ടോ. ഓക്കെ, ക്യാമറയുടെ എൻ്റെ കണ്ണ് ഈ സൈഡിലോട്ടാണ്, എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണം, എനിക്ക് നേരെ നോക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ക്യാമറയിൽ നോക്കി ഇങ്ങനെ സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ കണ്ണ് അങ്ങോട്ടാണ് പോകുന്നത്, എന്തുകൊണ്ട് എന്ന് എനിക്കറിയില്ല ഗൈസ്. ആദ്യമായതുകൊണ്ടാവാം, എന്തു ആകട്ടെ. സോ നമുക്ക് ഹെന്ന തേക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളതും കൂടി പറഞ്ഞുതരാം. ഓക്കെ,
ഹെന്ന തേൽക്കുന്നതിന് മുൻപായിട്ട് ഞാൻ ആദ്യമായിട്ട് മുടി നന്നായിട്ടൊന്ന് ചീകി കൊടുക്കുന്നുണ്ട്. ജടയൊക്കെ കളയാനായിട്ട് നന്നായിട്ട് ചീകി കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നാളായിട്ടിപ്പോൾ വുഡൻ കോമ്പാണ് യൂസ് ചെയ്യുന്നത്. വൈൽഡായിട്ടുള്ള ടീത്തുള്ള കോമ്പാണ് യൂസ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ പ്ലാസ്റ്റിക് ചീപ്പായിരുന്നു യൂസ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. വുഡൻ കോമ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയതിൽ പിന്നെ അതിന് നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു എട്ടൊൻപത് മാസമായിട്ട് തന്നെ വുഡൻ കോമ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നന്നായിട്ട് മുടിയുടെ ജടയൊക്കെ കളഞ്ഞ് എടുക്കാം. പക്ഷേ എനിക്കിപ്പം നല്ല ഹെയർ ലോസ് ഉണ്ട്, മുടി കൊഴിച്ചിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആയിരിക്കും. എന്തായാലും ഞാൻ ഫിൽട്ടർ ചെയ്ത വെള്ളം തന്നെയാണ് തല കുളിക്കാണ്ട് എടുക്കാറ്. എങ്കിൽ തന്നെ മുടി കൊഴിച്ചിലുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ മുടി കൊഴിയുന്നുണ്ട്. നേരത്തെ എൻ്റെ നല്ല തിക്കായിട്ടുള്ള ഹെയർ ആയിരുന്നു. കുറേ നാളായിട്ട് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തിക്നെസ്സൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഹെയറിന് വലിയ ലെങ്ത് ഒന്നും വയ്ക്കാറില്ല, പക്ഷെ നല്ല തിക്കായിട്ടുള്ള ഹെയർ ആയിരുന്നു. ഇപ്പോൾ മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് തലയിലൊന്നുമില്ല ഗൈസ്. മുടിയെല്ലാം തീർന്നു എന്ന് തന്നെ പറയാം. കൊഴിഞ്ഞ് കൊഴിഞ്ഞ് കൊഴിയാനൊന്നുമില്ല. ഇനി നമുക്കെന്തായാലും ഹെന്ന അപ്ലൈ ചെയ്യാം.
ഗൈസ്, ഇതാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത നമ്മുടെ ഹെന്ന. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സോ ഇത് നമുക്കിനി തലയിൽ പുരട്ടാം. എങ്ങനെയാണ് തലയിൽ പുരട്ടുന്നത് പുരട്ടുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കണ്ടോ, അധികം തിക്കും അല്ല, അധികം ലൂസും ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി അല്ല, ഒരു മീഡിയം ടൈപ്പിൽ നിൽക്കുന്നൊരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. സോ നമുക്ക് ഇത് തലയിൽ തേക്കാം. ഇതാ മുടിയുടെ ഇതുണ്ട്. ഇവിടെ കുറച്ച് നല്ല ലൈറ്റ് ഉണ്ട്. ലൈറ്റുള്ളൊരു ഭാഗത്തേക്ക് വന്നാണ് കേട്ടോ. ഇതാ മുടിയുടെ ഒരു ഷേപ്പ് കണ്ടോ ഗൈസ്. ഇതാണ് എൻ്റെ മുടിയുടെ അവസ്ഥ. ഭയങ്കര ഡ്രൈ ആണ്. അത് ഡ്രൈ ആയിട്ടുള്ള ഹെയറാണ് എൻ്റേത്. സോ നമുക്ക് ബാത്റൂമാണ് ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഉപയോഗിച്ചേക്കാം, അല്ലെങ്കിൽ ബ്രഷ്, മറ്റേ ഡൈ ഒക്കെ ഹെയർ ഡൈ ഒക്കെ ഹെയർ കളറൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് ഉണ്ടെങ്കിലും സുഖമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഉണ്ട്. എവിടെയാണ് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് ഞാൻ കൈ ഉപയോഗിച്ച് തേക്കാൻ പോകുന്നു ഗൈസ്. കയ്യിൽ ചെറിയ കളറൊക്കെ വരുമായിരിക്കും, കുഴപ്പമില്ല. ഇത് തലയിൽ തേക്കുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് നല്ല തണുപ്പുണ്ട് ഗൈസ്. നല്ല തണുപ്പുണ്ടായിരിക്കും തലയിൽ തേക്കുമ്പോഴത്തേക്കിനും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് തേക്കുന്നവരൊക്കെ ആണെങ്കിൽ അധികം സമയം തലയിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട, പനി വരാനൊക്കെ സാധ്യതയുണ്ട്. സ്ഥിരമായിട്ട് തേക്കുന്നവരാണെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ വെച്ചോളൂ, കുഴപ്പമില്ല. ആദ്യം വെക്കുമ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് വെച്ച് നോക്കാം, പിന്നെ അരമണിക്കൂറാക്കാം, മുക്കാൽ മണിക്കൂറാക്കാം, ഒരു മണിക്കൂറാക്കാം, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കിന് എന്തായാലും നിങ്ങളൊരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതിയായിരിക്കും. നമുക്കറിയില്ലല്ലോ എല്ലാവർക്കും എങ്ങനെ
ആണോന്നുള്ളത്. പിന്നെ നമുക്ക് സമയം കൂട്ടി കൂട്ടി കൊണ്ടുവരാം, രണ്ട് മണിക്കൂർ വരെ വെക്കാം. മെഹന്തി മൈലാഞ്ചി ഇട്ടതുപോലെ കയ്യിൽ മെഹന്തി ഇട്ട കണക്കായി. ഇതിനകത്ത് എന്താണ് ഇതിലെന്തൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഗൈസ്, പറയാം. ഇതിൽ നമ്മൾ ഒരു മൂന്ന് tea table spoon henna powder എടുത്തിട്ടുണ്ട്. ഞാൻ ബഞ്ചാരാസിൻ്റെ ഹെന്ന പൗഡറാണ് എടുത്തത്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ വന്നിട്ടുള്ളത് എന്താണ്, പിന്നെ ഞാനിതിലെടുത്തത് എന്താ എടുത്തത് ആ പിന്നെ അതിലേക്ക് ഞാൻ നമ്മുടെ തേയിലയില്ലേ, തേയില തേയില വെച്ചിട്ട് കാപ്പി ഉണ്ടാക്കി, നല്ല കടുപ്പത്തിലൊരു കാപ്പി ഉണ്ടാക്കിയിട്ട് അത് തണുത്തു, തണുക്കാൻ വെച്ചിട്ട് അത് തണുത്ത് കഴിഞ്ഞപ്പോൾ അതും ഇതിലേക്ക് ഒഴിച്ചു. പിന്നെ ഒരു ചെറിയ നാരങ്ങ, ഒരു വലിയ നാരങ്ങയൊക്കെ ആണെങ്കിൽ ഒരു ഹാഫ് പീസൊക്കെ അത്രയും നീരൊക്കെ എടുത്താൽ മതിയായിരിക്കും. ഞാനൊരു ചെറിയ നാരങ്ങ ആയതുകൊണ്ട് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് വൈകിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. മിക്സ് ചെയ്ത് വെച്ചിട്ട് ഓവർനൈറ്റ് വെച്ചു. ഓവർനൈറ്റ് വെച്ചു. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കിന് ഇതിലേക്ക് ഒരു മുട്ട ഒരു മുട്ടയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമ്മുടെ എണ്ണയ്ക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് തൈരൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് തൈര് നല്ലതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ എന്റെ ഡ്രൈ സ്കിന്നാണ്, എൻ്റെ കയ്യിൽ തൈരില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല. തലയിൽ വയ്ക്കുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ് എന്നിട്ടാണോ എന്നറിയത്തില്ല, ചുമയൊക്കെ ഒരു പനി കഴിഞ്ഞതേ ഉള്ളൂ, പനി വരാണ്ടിരുന്നാൽ കൊള്ളാം. നമ്മൾ ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. ഞാൻ ഇതിന് മുൻപൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് മാസങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കിതിന് മുൻപ് തേച്ചപ്പോഴൊന്നും വലിയ പ്രശ്നമൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് നെറ്റിയിലൊക്കെ ആവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ, എൻ്റെ നെറ്റിയിലായി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാസ്ലിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ലോഷൻ, ബോഡി ലോഷനോ മോയ്സ്ചറൈസിങ് ക്രീമോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് വീണിട്ട് കളറുണ്ടാവില്ല. കളറുണ്ടാവില്ല എന്നല്ല എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ എനിക്കൊന്ന് കളറുണ്ടാവും, മറ്റേതുപോലെ അത്ര ഡാർക്കായിട്ടുണ്ടാവില്ല. നല്ല സുഖം തലയിലോട്ട് ചെല്ലും വെക്കുന്നു. പനി വരാണ്ടിരുന്നാൽ കൊള്ളാം. തലയുടെ പുറത്തൂടി പെയിൻ്റ് അടിച്ച് വെക്കുന്നു. കയ്യിലൊക്കെ ഒലിക്കുന്നുണ്ട് ഗൈസ്, കയ്യിലൊക്കെ ഇരിക്കുന്നു ഒലിക്കുന്നു.
തേക്കും. തറയിലൊക്കെ ആയിട്ടുണ്ട്. ബാത്റൂമിലോ പുറത്തോ ഒക്കെ പോയി നിന്നിട്ട് ഇത് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത് കേട്ടോ. ഞാനിപ്പം ബാത്റൂമിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. മുഴുവൻ ഫ്ലോർ മുഴുവൻ മെസ്സിയായിട്ടുണ്ട്. ഫ്ലോറെല്ലാം ചുവന്നിരിക്കുമായിരിക്കും മിക്കവാറും. ഞാൻ എന്തൊക്കെയോ ബ്ലാ ബ്ലാന്ന് കിടന്ന് പറയുന്നുണ്ട് ഗൈസ്. എന്താണ് പറയുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്കിന് ഇത് മറ്റേ സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് എടുത്തത്. എന്താണ് ഞാൻ പറഞ്ഞതെന്ന് നോക്കിയിട്ട് എനിക്ക് തന്നെ ഒരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഓർത്ത് ഈ വീഡിയോ ഇങ്ങനെ തന്നെ ആ ഒരു സെക്ഷൻ അങ്ങനെ കിടക്കട്ടെ. തലയിൽ ഹെന്ന തേക്കുന്നതിനെപ്പറ്റി ഞാൻ എന്തോ പറഞ്ഞതാണ് കേട്ടോ. കയ്യിൽ കളറായെന്നും ഒക്കെയാണ് പറഞ്ഞത്. നെറ്റിയിൽ പൊട്ടുപോലെ വന്നു എന്നൊക്കെയാണ് ഈ പറയുന്നത്. സോ ചുമ്മാ അതവിടെ കിടക്കട്ടെ, എഡിറ്റ് ചെയ്ത് കളയണ്ട. ബാക്കി കൂടി കണ്ടോളൂ കേട്ടോ. മുന്നോട്ട് ഇനി വീഡിയോ ഉണ്ട്, ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബ്ലാബ്ലാ കേട്ടോണ്ട് ആരും നമ്മുടെ വീഡിയോ കട്ട് ചെയ്തിട്ട് പോകണ്ട, ഇനിയും മുന്നോട്ടുണ്ട്. നമ്മുടെ സ്കിൻ കെയർ കിടപ്പുണ്ട് കേട്ടോ.
അതിലൊരു പത്ത് മിനിറ്റ് പോലും വെച്ചിട്ടില്ല. അപ്പോൾ കൈ ഇതുപോലെ ചുവന്നിട്ടുണ്ടെങ്കിൽ തലയിൽ വെക്കുമ്പോഴത്തേക്കിനും മുടിയും ചുവക്കുമായിരിക്കാം മേ ബി. എനിക്ക് തോന്നുന്നു തലയിൽ എണ്ണയുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് തലയിലൊക്കെ അബ്സോർബ് ആവത്തില്ല, മുടിയിലേക്ക് ഇതിൻ്റെ കളർ അങ്ങോട്ട് അബ്സോർബ് ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതുകൊണ്ട് ഇത് ഷാമ്പു ഒക്കെ ഇട്ട് ഹെയർ വാഷൊക്കെ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ഹെന്ന ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ മുടിക്ക് കളറിൻ്റെ ഒന്നും വേണ്ട എന്നുള്ളവർക്ക് എണ്ണ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ഹെയർ സ്ട്രെങ്ത് ആവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഹെയർ എന്നാ ഹെയർ കെയർ എന്നത് മാത്രം ഉദ്ദേശിച്ച് ഹെന്ന ഇടുന്നവർക്ക് വേണമെങ്കിൽ മുടിയിൽ എണ്ണ തേച്ചിട്ട് ഹെന്ന ഇടാം. അല്ലാണ്ടുള്ളവർക്ക് എണ്ണയില്ലാതെ ഹെയറിൽ ഒരു കളർ എന്നുള്ള രീതിയിലും കൂടി വേണം എന്നുള്ളവർക്ക് എണ്ണ തലയിൽ പുരട്ടാണ്ട് ഹെന്ന പുരട്ടാം, ഹെന്ന തേച്ച് കൊടുക്കാം. പിന്നെ ഞാൻ എന്തോ പറയാൻ വന്നു ഗൈസ്, മറന്നുപോയി. മറവിയുടെ അസുഖം ചെറുതായിട്ടുണ്ട്. ആ ഞാൻ ഈ ഹെന്ന യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ പിറ്റേ ദിവസം നമ്മളിത് ഹെയർ വാഷൊക്കെ ചെയ്ത് ഇതിൻ്റെ പിറ്റേ ദിവസം മുടിയുടെ ഒരു ടെക്സ്ചറുണ്ട്, എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. മുടിയൊക്കെ അഴിച്ചിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ കിടക്കും. അത് ഞാൻ ആദ്യത്തെ തവണ ഹെന്ന യൂസ് ചെയ്തപ്പോഴത്തേക്കിന് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മുടി കിടക്കുന്നതാണ്, എൻ്റേത് കുറച്ച് നന്നായിട്ട്, കുറച്ചല്ല നന്നായിട്ട് ചുരുണ്ട മുടിയാണ്. ഇത് കുളിച്ചൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്കാണെങ്കിൽ സ്പ്രിങ് പോലെയൊക്കെ കിടക്കും. ആ നന്നായിട്ട് കേളി ഹെയറാണ്. പിന്നെ ഇത് നമ്മൾ ഇത് ഡ്രൈ ഒക്കെ ഇത് കുളിച്ചൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഉണങ്ങി ഇതിന്ന് ചീകി ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും, ഇന്നല്ല നാളെ ആകുമ്പോൾ ഒന്നും കൂടി ചീകി ഇട്ട് കഴിയുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. മുടി ഒരു പ്രത്യേക ഭംഗിയാണ് മുടി കാണാനും. പിന്നെ മൈലാഞ്ചിയുടെ ഒരു മണമുണ്ടല്ലോ, ആ മണമാണ്. ഇപ്പം തന്നെ കയ്യിൽ നല്ല മണമുണ്ട്. മുട്ടയുടെ ഒന്നും സ്മെല്ല് അറിയുന്നില്ല കേട്ടോ. മുട്ടയ്ക്കൊക്കെ ഒരു ബാഡ് സ്മെല്ലുള്ളതല്ലേ, ഒരു ഉളുമ്പ് മണമുള്ളതല്ലേ, അതൊന്നും അറിയുന്നില്ല. അതിനെയൊക്കെ നമ്മുടെ മൈലാഞ്ചി ഓവർകം ചെയ്ത് മൈലാഞ്ചിയുടെ സ്മെല്ല് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് ഡ്രൈ ആണ് എൻ്റെ സ്കിന്ന്, വളരെ ഡ്രൈ ആണ്. എൻ്റെ ലിപ് ബാം കാണുന്നില്ല ഗൈസ്, എവിടെയാണെന്ന് എനിക്ക് കണ്ടെത്തണം. കണ്ടെത്തി അത് അപ്ലൈ ചെയ്യണം. രണ്ട് ദിവസമായിട്ട് ലിപ് ബാം ഇടുന്നില്ല, അതാണ് ഭയങ്കരമായിട്ട് ചുണ്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നു. ലിപ് ബാം കണ്ടില്ലെങ്കിൽ പുതിയത് വാങ്ങിക്കണം. ഞാൻ ഹിമാലയയുടെ ലിപ് ബാമാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇപ്പം ഞാൻ സൗദിയിലാണുള്ളത്. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഇവിടെ വരുന്ന സമയത്തൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. എത്ര ഏഴ് ഡിഗ്രി എട്ട് ഡിഗ്രി അത്രയൊക്കെ ആയിരുന്നു തണുപ്പ്. അപ്പോഴൊക്കെ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ ആ ഒരു ലിപ് ബാം വെച്ചിട്ടാണ് ഞാൻ ആ തണുപ്പിനെ ഓവർകം ചെയ്തത്. നമ്മൾ ഓരോ ദിവസം ലിപ് ബാം ഇട്ടില്ലെങ്കിൽ ചുണ്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആകും. ലിപ് ബാം രണ്ട് നേരം ഇടാമെങ്കിൽ അത്ര നല്ലത്. രാവിലെ ഒന്നിടും, രാവിലെ എന്ന് പറയുന്നത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ലിപ് ബാം ഒന്നിടും. പിന്നെ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഞാൻ ലിപ് ബാം ഇടുമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല എന്താണെന്ന്, ഡാർക്ക് ആവുന്നുണ്ട് ലിപ്പ്, നന്നായിട്ട് ഡാർക്ക് ആവുന്നുണ്ട്. ലിപ്പിൻ്റെ ആ കളറൊക്കെ മാറിയിട്ട് ഡാർക്ക് കളറാകുന്നുണ്ട്. സ്ഥിരമായിട്ട് ലിപ് ബാം യൂസ് ചെയ്യുന്നതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ചുണ്ടിൻ്റെയൊക്കെ കളർ മാറി മാറി വരുന്നു ഗൈസ്. സോ ഇതിപ്പോൾ എത്ര സമയം ഞാൻ തലയിൽ വെച്ചിട്ട്,
പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഒരു മണിക്കൂറേ ഞാൻ തലയിൽ വെക്കുന്നുള്ളൂ. അത് കഴിയുമ്പം ഇത് വാഷ് ചെയ്യണം. ഇത് വാഷ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരു ചെറിയ സ്കിൻ കെയർ, അധികം വലുതായിട്ടൊന്നുമില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും സമയമാകട്ടെ, ഇനി നമുക്ക് സ്കിൻ കെയർ ചെയ്യാം. ഇപ്പോൾ ഇത് തലയൊക്കെ ഇരിക്കുന്നതായിട്ട് എനിക്കിങ്ങനെ ചിരി വരുന്നു. ഇപ്പം നമ്മൾ എന്താണ് മൈലാഞ്ചി അതായത് ഹെന്ന തലയിലിട്ടിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒന്നേകാൽ മണിക്കൂറിന് മേളിലായിട്ടുണ്ട്. ഇപ്പം കേട്ടോ ഭയങ്കര ടിങ് ടിടിങ്. മറ്റേ ചോട്ടാ മുംബൈയിൽ അമ്മൂമ്മയുടെ മുടിയിരിക്കത്തില്ല, അത് കണക്കിരിക്കുന്നു. ഭയങ്കര കട്ടിയായിട്ടുണ്ട്. ഇപ്പം തല നല്ല ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കൊരു സ്കിൻ കെയറും കൂടെ ചെയ്യാം. സ്കിൻ കെയർ അധികമൊന്നുമില്ല, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ജസ്റ്റ് സ്കിൻ കെയർ വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്താണ് ഒരു സ്ക്രബ് ചെയ്യുന്നുണ്ട്, ഫേസ് സ്ക്രബ്. ഇത് കുറച്ച് ഇത് ഡെയിലി സ്ക്രബും ഉണ്ട്, നമുക്ക് വീക്ക്ലി സ്ക്രബും ഉണ്ട്. ഡെയിലി സ്ക്രബ് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇത് കുറച്ച് കട്ടിയുള്ളൊരു സ്ക്രബാണ്. അപ്പോൾ ഇത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമേ യൂസ് ചെയ്യാറുള്ളൂ. കാരണം നമ്മുടെ ഫേസിൽ എന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയ ഒന്നാമത് എൻ്റെ സ്കിന്നിന് കട്ടി കുറവാണ്. അപ്പോൾ എന്ത് പറ്റും, സ്കിന്നിൽ ചെറിയ ചെറിയ മുറിവുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് മുഖമൊന്ന് നനച്ചിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കളയാമെന്നുള്ള ഉദ്ദേശമുള്ളൂ. നല്ല പൊടിയിലും പുറത്തുമൊക്കെ ടൂ വീലറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ രണ്ട് ദിവസം കൂടി ഇരിക്കുമ്പോഴൊക്കെ സ്ക്രബ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഡെയിലി സ്ക്രബ് കിട്ടും കേട്ടോ. ഇത് ഇത്രത്തോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഓർക്കണം. ഞാനിപ്പോൾ ഒരു ഏഴെട്ട് മാസമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വീക്ക്ലി വൺസ്. ഇത് നമുക്ക് ഫുൾ ബോഡിയിലും സ്ക്രബ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സ്ക്രബാണ്. ഫേസ് ആൻഡ് ബോഡി സ്ക്രബാണ് കേട്ടോ. കുളിക്കുമ്പോൾ കഴുത്തിൻ്റെ ബാക്കിലും ഒക്കെ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കയ്യിലും കാലിലും ഒക്കെ സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യട്ടെ. മൈലാഞ്ചിയുടെ കളർ നമ്മളുടെ ഈ ഒരു ഭാഗം മൂക്കിൻ്റെ ഇവിടെ, നെറ്റിയുടെ ഇവിടെ, ഇവിടെയൊക്കെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കൂടുതൽ വരുന്ന സ്ഥലങ്ങളാണ്. അവിടെ നന്നായിട്ട് റബ്ബ് ചെയ്യും. കണ്ണിൽ പോകാതെ സൂക്ഷിക്കണം കേട്ടോ. എൻ്റെ തരി അങ്ങനെ കണ്ണിൽ പോയാൽ തീർന്നു.
സ്ക്രബ് ചെയ്തു ഗൈസ്. നന്നായിട്ട് ഫേസൊക്കെ ചുവന്നിട്ടുണ്ട്. ഞാൻ തുടയ്ക്കട്ടെ. നല്ല സ്മൂത്തായി കേട്ടോ, തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ സ്ക്രബ് ചെയ്യണം. നാച്ചുറൽ സ്ക്രബായിട്ട് നമുക്ക് പയർപ്പൊടിയും കടലപ്പൊടിയൊക്കെ ഉപയോഗിക്കാം. നമുക്കൊരു ഫേസ് മാസ്കും കൂടി ഇടാം. പീൽ ഓഫ് മാസ്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എവർ യൂത്തിൻ്റെ, നമ്മുടെ നാട്ടിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടുന്ന ബ്രാൻഡുകളാണ്. എവർ യൂത്ത് ഗോൾഡൻ ഗ്ലോ എന്നും പറഞ്ഞിട്ട് കിട്ടും, നമുക്ക് വാങ്ങിക്കാം. എവർ യൂത്തിൻ്റെ തന്നെ ആപ്രിക്കോട്ട് സ്ക്രബ് ഉണ്ട്, അതും നല്ലതാണ്. നമുക്കൊരു തിൻ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പീൽ ഓഫ് മാസ്കാണ്, നമുക്ക് പീൽ ചെയ്ത് മാറ്റാം. ഇവിടെ ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, അത്ര ക്ലിയർ അല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ട്രൈപ്പോഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ലൈറ്റായിട്ട് ചെറിയ പുകച്ചിലൊക്കെ ഫീൽ ചെയ്യും കേട്ടോ ഗൈസ്. സ്ക്രബ് ചെയ്തുകൊണ്ടാണ് മൈന്യൂട്ടായിട്ടുള്ള ചെറിയ സ്കാർസൊക്കെ ഫേസിൽ മുറിവുകൾ ഉണ്ടായിട്ടുണ്ടാകാം ഒരു പക്ഷെ, അതുകൊണ്ടായിരിക്കാം നീറുന്നു. അത് ഈ പ്രൊഡക്റ്റ് സ്കിന്നിലേക്ക് അബ്സോർബ് ആവുന്നതാണ്, എന്താണെന്നറിയത്തില്ല. നല്ലതായിട്ട് നീറ്റലുണ്ട് ഗൈസ്, നീറ്റായി. മാ പീൽ ഓഫ് മാസ്ക് ഇട്ടിട്ട് അധികം സംസാരിക്കാണ്ടിരിക്കുന്ന നല്ല സ്കിൻ നല്ലതായിട്ട് ടൈറ്റാകുന്ന, അതായത് ഇങ്ങനെ വലിഞ്ഞു പിടിക്കുന്നൊരു ഫീല് ഉണ്ടാകും. നമ്മൾ പീൽ ഓഫ് മാസ്ക് ഇടുമ്പോൾ തന്നെ സ്കിൻ നന്നായിട്ട് ടൈറ്റാകും. സംസാരിക്കാൻ കൂടി ചെയ്യുമ്പോഴത്തേക്കിന് അതിങ്ങനെ എന്താണ് എന്താണ് പറയേണ്ടത്. ഈ നാട്ടിൽ നിന്നുണ്ടെന്ന് തന്നെയാണ് എവറിയത്തിന്റെ ഈ ഒരു പീൽ ഓഫ് മാസ്ക്. ജസ്റ്റ് ഇതൊന്ന് ഉണങ്ങട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റാണ് ഇവർ പറയുന്നത് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് പീൽ ചെയ്ത് മാറ്റാം.
തലയിൽ കിരീടം മൊത്തം മുഴുവൻ കുഴികളുണ്ടോ? ഇങ്ങനെ ഓരോന്നൊക്കെ തേക്കുമ്പോഴാണ് കാണുന്നത്. മലയാളം സ്കിൻ കട്ടി കുറവാണ്. പിമ്പിൾസൊക്കെ വന്ന് നമ്മൾ കുളിക്കുകയോ മുഖം കഴുകുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇത് പൊട്ടും. പിന്നെ അതവിടെ ഹോൾസായിട്ട് മാറും. മാറാനൊക്കെ എന്തോ ചെയ്യണമെന്ന് എനിക്ക് യാതൊരു ഐഡിയയും ഇല്ല. ഇവിടെ കണ്ട് ഇത്രയും ഉണ്ട്. കമ്പീലിയിലൊട്ടി കമ്പീലിയിലൊട്ടിയിട്ടുണ്ട് ഗൈസ്.
സ്കിന്നിൽ പതിനഞ്ച് മിനിറ്റ് വെക്കണമല്ലോ, എങ്കിലല്ലേ ഡ്രൈ ആവും. ആ പതിനഞ്ച് മിനിറ്റ് പോകാൻ വേണ്ടി ഞാൻ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഞങ്ങൾ വീട്ടിൽ ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്തുന്നതാണ്. ഇതൊരു ചെടിയായിരുന്നു, ഇപ്പോൾ അത് മുറിഞ്ഞ് മുറിച്ച് രണ്ടെണ്ണമാക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ഫേസ് മാസ്ക് ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് പീൽ ഓഫ് ചെയ്യാറായിട്ടുണ്ട്. സൈഡ് കണ്ടോ, തനിയെ ഇങ്ങനെ ഇളകി വരും. അപ്പോൾ പിന്നെ നമുക്കത് പിടിച്ച് മേളിലോട്ട് ഇങ്ങനെ പതിയെ പതിയെ വലിച്ച് വലിച്ചെടുത്താൽ മതി. വേദനയൊന്നും ഇല്ല കേട്ടോ, വലിയ വേദനയൊന്നും ഇല്ല ഇതിൽ. വലിയ കട്ടിയില്ലല്ലോ. ഞാൻ നേരത്തെ ചാർക്കോൾ മാസ്ക് ഇട്ടിട്ട് ഇങ്ങനെ കരഞ്ഞു പോയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫേഷ്യൽ ഹെയർസ് ഉണ്ടല്ലോ, ഫേഷ്യൽ ഹെയർസിൽ ചാർക്കോൾ മാസ്ക് കയറി പിടിച്ചിട്ട് വലിച്ചിട്ട് വരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നിട്ട്. അതുകൊണ്ട് ഞാൻ ഒരേ ഒരു തവണയെ ചാർക്കോൾ മാസ്ക് യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരു തവണ ഉപയോഗിച്ചിട്ട് ആ ഒരു ട്യൂബ് എവിടെയോ ഇട്ടു, അത് എക്സ്പയർ ആയിട്ട് പിന്നെ അതെടുത്ത് കളയുമായിരുന്നു ചെയ്തത്. ഇത് പക്ഷേ ഞാൻ നേരത്തെ തൊട്ട് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുള്ളൊരു മാസ്കാണ് കേട്ടോ. ഈ എവർ യൂത്തിൻ്റെ ഈ ഒരു പീൽ ഓഫ് മാസ്ക് ഞാൻ പണ്ട് മുതലേ യൂസ് ചെയ്യാറുണ്ട്, ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഇത് പീൽ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ നമ്മുടെ സ്കിന്നിന് കിട്ടും. പിന്നെ ഒരു കൂളിംഗ് എഫക്റ്റ് വരുന്നുണ്ട് കേട്ടോ സ്കിന്നിന്. സ്കിന്നൊന്ന് റിഫ്രഷ് ആയതുപോലെ നമുക്ക് തോന്നാറുണ്ട്. എല്ലാവരും ഇതൊന്ന് വാങ്ങിച്ച് നോക്കണം കേട്ടോ, ഇത് നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ ഗൈസ്.
നല്ലൊരു സ്മെല്ലാണ് ഇതിൽ, അറിയാം, ഓറഞ്ചിൻ്റെ ഒരു സ്മെല്ലുണ്ട്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് ക്ലീനപ്പ് ചെയ്യാനൊന്നും പാർലറിലൊന്നും പോകേണ്ട കാര്യമില്ല, ഇതുപോലൊക്കെ ചെയ്താൽ മതി. ഒരു സ്ക്രബും എന്താ ഇതുപോലെ ഒരു പീൽ ഓഫ് മാസ്കും ഉണ്ടെങ്കിൽ ധാരാളം, അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നന്നായിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് ആവി പിടിച്ചതിന് ശേഷം സ്ക്രബ് ചെയ്താൽ മുഴുവൻ ഡേർട്സും നമ്മുടെ സ്കിന്നിന് ഉള്ളിലുള്ള ഫുൾ ഡേർട്സും പോകുന്നതായിരിക്കും. ഇനി ഇതുപോലൊരു മാസ്കും കൂടി ഇടാമെങ്കിൽ ഓക്കെ. ഇനി കുളിക്കണം. നമ്മുടെ ഹെന്നയൊക്കെ ശരിക്കുണങ്ങിയിട്ടുണ്ട് കണ്ടോ, ഒന്നര മണിക്കൂറിന് മേളിലായിട്ടുണ്ട്. ഇതിപ്പോൾ തലയിരിക്കുന്നു, ഒന്നര മണിക്കൂറിന് മേളിലായിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കുളിക്കട്ടെ, കുളിച്ചിട്ട് വരാം. കുളിച്ച് ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. ഫേസ് ഒരു ഫേസ് വാഷും കൂടി ഉപയോഗിച്ച് കഴുകി.
ആ മാസ്കിന് ശേഷം ഞാൻ കുളിച്ചപ്പോൾ ഒരു ഫേസ് വാഷും കൂടി ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്തു. ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഫേസ് ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ഒരു ലിപ് ബാം ഇട്ടൊരു പൊട്ടും വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഹെയറും നല്ല, ഹെയറിന് ഒരു പ്രത്യേക ഒരു സോഫ്റ്റ്നെസ്സോ പിടിക്കുമ്പോൾ തന്നെ ടെക്സ്ചറിലായിട്ട്, അതും ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയർ അല്ലേ, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടിരിക്കുന്നു. കണ്ടില്ലേ? കാണിച്ചത് ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് ചീകിയൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കുളിക്കുന്നതിന് മുന്നേ ഉള്ള എൻ്റെ മുടി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കണ്ടു. കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. എണ്ണ ഇന്ന് എണ്ണ തലയിൽ വെക്കാത്തതുകൊണ്ട് കേട്ടോ. എണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൈറൽ സ്പൈറൽ സ്പ്രിങ് പോലെ ഇരിക്കും എൻ്റെ മുടി. സോ ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിലായിരിക്കുന്നത്. ഇത് ഉണങ്ങി കഴിയുമ്പോൾ മുടി ഒന്നും കൂടി സോഫ്റ്റ് ആകും. സ്കിന്നും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സ്കിൻ ഇതെല്ലാ ആഴ്ചയിലും ഇത് ഫോളോ ചെയ്യണം. ഞാനങ്ങനൊന്നും ചെയ്യാറില്ല, തോന്നുമ്പോഴൊക്കെ ചെയ്യാറുള്ളൂ. സ്ക്രബ് ചെയ്യാറുണ്ട് എല്ലാ ആഴ്ചയും, പക്ഷെ ഞാൻ മാസ്ക് ഒന്നും യൂസ് ചെയ്യാറില്ല. മാസ്ക് യൂസ് ചെയ്ത ഫേസ് നല്ല സോഫ്റ്റ് ആകുന്നു ഒക്കെ എനിക്കറിയാം, എങ്കിൽ കൂടി മെനക്കെടാൻ കഴിയത്തില്ല. ഇത് തലയോട്ടിയിൽ ചെറിയൊരു ടിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ കണ്ടോ, മൈലാഞ്ചി ഇട്ട് ഇത്ര നിറം കിട്ടത്തില്ല. ഡാൻസിനൊക്കെ ഇടുന്ന ആ ഒരു ഇതാണിപ്പോൾ എൻ്റെ ഫേസിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങോട്ട് ആ ഒരു സൈഡിലോട്ട് നോക്കരുതെന്ന് എനിക്കറിയാം, എങ്കിൽ കൂടി ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല ഇതിന് മുൻപേ. അതായത് ഈ ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ എപ്പോഴും എടുക്കാറ് ഇങ്ങനെ തന്നെ ഫോൺ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ആകുമ്പം കുഴപ്പമില്ല, ക്യാമറയിലോട്ട് അങ്ങോട്ട് നോക്കി. ഇപ്പം എൻ്റെ കണ്ണ് എന്തോ എനിക്ക് അങ്ങോട്ടാണ് ഫോക്കസ് ചെയ്യാനായിട്ട് ഭയങ്കര ടെൻഡൻസി. എന്തെങ്കിലും ആകട്ടെ, നിങ്ങൾ അതൊക്കെ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, അതൊക്കെ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കുന്നതിൽ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. മിസ്റ്റേക്സ് ഒക്കെ കണ്ടുപിടിച്ച് അതിന് പകരമായിട്ട് എന്ത് ചെയ്താൽ ഇത് ശരിയാക്കാം, ഓവർകം ചെയ്യാം എന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്തോളൂ. വിശേഷങ്ങളൊക്കെ ബോക്സിൽ പറയുക. നമുക്ക് വ്യൂസ് വരുന്നുണ്ട്, വ്യൂസിനനുസരിച്ച് ലൈക്കൊന്നും വരുന്നില്ല. എന്താണ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാനായിട്ടാണോ എന്താണെന്നുള്ളതും കൂടി ഒന്ന് പറ. എന്താണ് എൻ്റെ വീഡിയോയ്ക്കുള്ള ഫോൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റിൽ പറഞ്ഞോളൂ ഗൈസ്. അത് ഞാൻ പരിഹരിക്കാൻ ഞാനും ശ്രമിക്കാം. So bye bye.